നമസ്കാരം. Macro Centre-ന്റെ ജോബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സെൻട്രൽ ബാങ്ക് ഓഫ് ഇന്ത്യയിൽ ആയിരം പോസ്റ്റുകളിലേക്ക് ക്രെഡിറ്റ് ഓഫീസർമാരെ നിയമിക്കുന്നതിനായി അപേക്ഷകൾ ക്ഷണിക്കുന്നു. ഈ മാസം അഥവാ ഫെബ്രുവരി ഇരുപതാം തീയതി വരെ ഓൺലൈനായി ഈ പോസ്റ്റുകളിലേക്കുള്ള അപ്ലിക്കേഷൻ നിങ്ങൾക്ക് നൽകാവുന്നതാണ്. Online website central bank of India dot C O dot I N എന്ന WEBSITE വഴി നിങ്ങൾക്ക് അപ്ലിക്കേഷൻ നൽകാവുന്നതാണ്. ഒരു വർഷത്തെ Post Graduate Diploma in Banking and Finance കോഴ്സിലേക്കാണ് പ്രാഥമിക നിയമനം ലഭിക്കുക. ഈ കോഴ്സ് വളരെ ഭംഗിയായി വിജയകരമായി പൂർത്തിയാക്കുന്നവർക്ക് J M G S grade ഒന്നിലേക്ക് നിയമനം ലഭിക്കും. ഏതെങ്കിലും ഒരു വിഷയത്തിൽ ഗ്രാജുവേറ്റ് ആണ് ഈ പോസ്റ്റിലേക്കുള്ള അടിസ്ഥാന യോഗ്യത. ഈ പോസ്റ്റുകൾ അപ്ലിക്കേഷൻ നൽകുന്നതിന് എഴുന്നൂറ്റി അൻപത് രൂപയാണ് ജനറൽ വിഭാഗത്തിന് ഫീസ് വരുന്നത്. പട്ടിക വിഭാഗം, വനിത, ഭിന്നശേഷിക്കാർക്ക് നൂറ്റി അൻപത് രൂപ ഓൺലൈനായി അപേക്ഷാ ഫീ അടക്കാവുന്നതാണ്. ഈ പോസ്റ്റുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾ ഈ വീഡിയോയുടെ അവസാനത്തിൽ കൊടുത്തിട്ടുണ്ട്. അതിന്റെ മൊത്തം ഡീറ്റെയിൽസ് ടെക്സ്റ്റ് രൂപത്തിൽ ഡിസ്ക്രിപ്ഷനിലും നിങ്ങൾക്ക് കാണാവുന്നതാണ്.